കാസർഗോഡ് പടന്നക്കാട് പോക്സോ കേസിൽ ഒന്നാം പ്രതി പി എ സലീമിന് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. മരണം വരെ തടവിൽ പാർപ്പിക്കാനും ഹോസ്ദുർഗ് പോക്സോ അതിവേഗ കോടതി വിധി. പ്രതിക്ക് പരമാവധി ശിക്ഷ ലഭിക്കുന്നതിന് ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന് പ്രോസിക്യൂഷൻ.
പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറൽ, പീഡിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, ലൈംഗികാതിക്രമം, പോക്സോ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഒന്നാം പ്രതി കുടക് സ്വദേശിയായ പി എ സലീമിനെ ഇരട്ട ജീവപര്യന്തം തടവിന് ഹോസ്ദുർഗ് പോക്സോ അതിവേഗ കോടതി ശിക്ഷിച്ചത്. ഒന്നാം പ്രതിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ സംശയാസ്പദമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞുവെന്ന് കോടതി നിരീക്ഷിച്ചു. മരണം വരെ തടവിന് ശിക്ഷിച്ച പ്രതി രണ്ട് ലക്ഷം രൂപ പിഴയൊടുക്കാനും ജഡ്ജി പി എം സുരേഷ് വിധിച്ചു. പെൺകുട്ടിയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണ്ണക്കമ്മൽ വിൽക്കാൻ സഹായിച്ച രണ്ടാം പ്രതിയായ സഹോദരി സുവൈബയ്ക്ക് കോടതി പിരിയും വരെ തടവ് ശിക്ഷയും ആയിരം രൂപ പിഴയും വിധിച്ചു. പ്രതിക്ക് വധശിക്ഷ നൽകുന്നതിനായി നിയമപോരാട്ടം തുടരുമെന്ന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എ ഗംഗാധരൻ പറഞ്ഞു.
ഇത് ഈ കേസ് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് സംഭവം നടന്നത്. അതിനുശേഷം ഒരു ഒമ്പത് ദിവസത്തിനുള്ളിലാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത്. പോലീസ് ഒരു എൺപതോളം പോലീസുകാർ എട്ട് ടീമായി തിരിഞ്ഞുകൊണ്ട് ആന്ധ്രയിൽ വെച്ച് അഡോണി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. ലീഗൽ ഒപ്പീനിയൻ ഞാൻ കൊടുക്കുന്നുണ്ട്. വീണ്ടും പിന്നെ ഡെത്ത് കൊടുക്കണമെന്നുള്ള ഒരു അഭിപ്രായത്തിൽ ഞാൻ വീണ്ടും ഹൈക്കോടതിയിൽ ഞാൻ സമീപിക്കും, പ്രോസിക്യൂഷൻ സമീപിക്കുമെന്നാണ് എനിക്ക്
ഏഴ് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കിയ വിചാരണയ്ക്കിടെ അറുപത് സാക്ഷിമൊഴികളും ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ നൂറ്റി പതിനേഴ് രേഖകളും കോടതി പരിശോധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന് പുലർച്ചെയാണ് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പെൺകുട്ടിയെ പ്രതി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് സ്വർണ്ണക്കമ്മൽ കവർന്ന ശേഷം ഉപേക്ഷിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ ഒൻപതാം ദിവസമാണ് ആന്ധ്രാപ്രദേശിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. Kairali News, Kasaragod.